Bengaluru നഗരത്തിൽ ബംഗ്ലാദേശ് പൗരയായ യുവതിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന കേസിൽ പ്രതി പിടിയിലായി. യുവതിയുടെ സുഹൃത്ത് മുതുകപ്പയാണ് പിടിയിലായത്. കൊലപാതകം നടന്ന് 10-ാം ദിനമാണ് പ്രതി പോലീസ് പിടിയിലാകുന്നത്.
കൊല്ലപ്പെട്ട യുവതിയുടെ മുൻ സുഹൃത്താണ് പ്രതി മുതുകപ്പ. വ്യക്തിപരമായ കാരണങ്ങളെ തുടർന്ന് 6 മാസം മുൻപ് യുവതി മുതുകപ്പയുമായി അകന്നു. ഇതാണ് കൊലപാതകത്തിന് കാരണം. യുവതി കൊല്ലപ്പെട്ട ദിവസം ഇയാൾ ഇവർ ജോലി കഴിഞ്ഞ് മടങ്ങി വരുന്നത് കാത്തുനിന്നു. സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും യുവതി സമ്മതിച്ചില്ല. തുടർന്നാണ് ആളൊഴിഞ്ഞ തടാകക്കരയിലേക്ക് ഇവരെ ബലം പ്രയോഗിച്ച് കൊണ്ടുപോയത്. ഇവിടെ വെച്ച് ക്രൂരപീഡനത്തിനിരയാക്കി. ഇതിനു പിന്നാലെ പാറക്കഷ്ണങ്ങൾ കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിയെ മൊബൈൽ ഫോൺ വിശദാംശങ്ങൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പിടികൂടുന്നത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. കഴിഞ്ഞ മാസം 23-നാണ് രാത്രി സമീപത്തെ ഫ്ളാറ്റിൽ വീട്ടുജോലികൾ ചെയ്തു വരികയായിരുന്ന യുവതിയെ കാണാതാകുന്നത്. പിറ്റേ ദിവസം രാവിലെ തടാകക്കരയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കഴിഞ്ഞ 6 വർഷമായി യുവതിയും ഭർത്താവും Bengaluru വിൽ താമസിച്ചു വരികയാണ്. എന്നാൽ ഇവർക്ക് മതിയായ താമസരേഖകളില്ല എന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. Mathrubhumi News, Bengaluru.